നമസ്കാരം. ഇത് ഗുഡ് സർവീസ് എൻട്രികളുടെ കാലമാണ്. ഏറ്റവും കൂടുതൽ പുരോഗമന ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ഒപ്പം തന്നെ ആ പുരോഗമന ആശയങ്ങളിൽ ആകൃഷ്ടരായി അവരോടൊപ്പം സഞ്ചരിക്കുകയും അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ അവർക്ക് കവചിത വാഹനങ്ങളായി മാറുകയും അവർക്ക് കവചങ്ങളായി തീരുകയും ചെയ്യപ്പെട്ട പലരുമുണ്ടാകും. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് രക്ഷാപ്രവർത്തനം നടത്തിയവരുണ്ടല്ലോ, അവർക്കൊക്കെ ഇപ്പോൾ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ്. മർദ്ദിച്ചവർ പെൻഷൻ വാങ്ങില്ല എന്ന് UDF ഉറക്കെ ഉറക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തിട്ടുള്ള നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കിയിട്ടുള്ള പോലീസിനും പോലീസിലെ വൻപൻ ഉദ്യോഗസ്ഥർക്കടക്കം പ്രത്യേകം പ്രത്യേകം പുരസ്കാരം നൽകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് മന്ത്രിസഭ. ഇവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർ മുതൽ IG വരെയുള്ളവർക്ക്, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കാണ് അവരുടെയൊക്കെ പ്രകടനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ പോകുന്നത്. സർക്കാരിൻ്റെ ഓരോരോ പുതിയ പുതിയ തീരുമാനങ്ങൾ വളരെ വലുതാണ്. അതായത് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രത്യേക തീരുമാനത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോലീസിൻ്റേത് മികച്ച പ്രകടനം തന്നെയായിരുന്നു എന്നാണ് ADGPയുടെ വിലയിരുത്തലെന്ന് പറയപ്പെടുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സർക്കാർ, വ്യത്യസ്തമായിട്ടാണ് ഒരു സർക്കാർ പരിപാടിക്ക് സുരക്ഷ ഒരുക്കിയവർക്ക് ഇപ്പോൾ ഗുഡ് സർവീസ് എൻട്രി നൽകാൻ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നുവരെ ചിലപ്പോൾ നമ്മൾ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. അതായത് തല്ലാൻ കൂട്ടു നിൽക്കുന്നതിന് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണമോ, അതോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബസ് പിടിച്ച് സഞ്ചരിച്ചതിന് കൂട്ടുനിന്നതിനും സുരക്ഷ ഒരുക്കിയതിനും കാവൽ നിന്നതിനും ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണമോ? നമ്മൾ കേട്ടിട്ടുള്ളത് എവിടെയാണ് ഇതൊക്കെ? ഈ ഗുഡ് സർവീസ് എൻട്രി കുറ്റാന്വേഷണത്തിലെ മികച്ച പ്രകടനം നടക്കുമ്പോൾ അല്ലെങ്കിൽ അസാധാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കാര്യക്ഷമമായി നേരിടാൻ അങ്ങനെയുള്ള നേരിടലൊക്കെ നടക്കുമ്പോൾ എന്തൊക്കെയാണ് സാധാരണ പോലീസിൽ ഈ ഗുഡ് സർവീസ് എൻട്രി എന്ന് പറയപ്പെടുന്നത് നൽകുന്നത് തന്നെ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് നവകേരള സദസ്സിലേക്ക് പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു, യുവാക്കളുടെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ആ പ്രതിഷേധങ്ങളൊക്കെ അടിച്ചമർത്തുന്നതിന് കണ്ണും നട്ട് കാത്തിരുന്ന പോലീസുണ്ടായിരുന്നു. മാത്രമല്ല, നമുക്കറിയാമല്ലോ, ഈ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധങ്ങളെയൊക്കെ അടിച്ചൊതുക്കിയത് പോലീസല്ലായിരുന്നു. ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണമെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് ഈ DYFIക്കാർക്കാണ്, അല്ലെങ്കിൽ CPMകാർക്കാണ്, അല്ലെങ്കിൽ ആ SFIക്കാർക്കാണ്. കാരണം അവരാണല്ലോ മുഖ്യമന്ത്രിയെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഇങ്ങ് തിരുവനന്തപുരത്ത് കൊണ്ടെത്തിച്ചത്. കാരണം ഷൂ എറിഞ്ഞാൽ മിസൈലാണെന്ന് പറയപ്പെടുന്ന തരത്തിലേക്കുള്ള വാദഗതികൾ ഉന്നയിക്കുന്ന, നുണ മാത്രം പറയുന്ന പെരും നുണയനാവുന്ന Pinarayi Vijayan ഉള്ള നാട്ടിൽ അദ്ദേഹത്തിന് സംരക്ഷണ കവചമൊരുക്കുന്നത് പോലീസല്ലായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. പോലീസ് നോക്കുകുത്തികളായിരുന്നു. കാരണം ഈ പ്രതിഷേധം നടക്കുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സന്മാരായിട്ടുള്ള അല്ലെങ്കിൽ KSUക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാരായിട്ടുള്ള ആൾക്കാരെ DYFIയുടെയും CPMൻ്റെയും ഗുണ്ടകൾ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുമ്പോഴും നോക്കി നിൽക്കാൻ കഴിയുന്നവരായിരുന്നു പോലീസുകാർ. ചിലപ്പോൾ ആ നോക്കി നിൽക്കലിനായിരിക്കും ഈ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുന്നത്.
അല്ലാതെ പോലീസിൻ്റെ എന്ത് പ്രവർത്തനമാണ് ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉണ്ടായത് എന്നറിയില്ല. കാരണം കൊല്ലം വരെ ഈ DYFIയുടെയും CPMൻ്റെയും പ്രവർത്തനങ്ങൾ നോക്കുകുത്തികളായി നിൽക്കുക എന്നുള്ള വിധി മാത്രമായിരുന്നു പോലീസ് എന്ന് പറയപ്പെടുന്ന വകുപ്പിനുണ്ടായിരുന്നത്, ആഭ്യന്തര വകുപ്പിനും പോലീസിനും ഉണ്ടായിരുന്നത്. പക്ഷേ കൊല്ലം തൊട്ട് ഇങ്ങോട്ട് യുവമോർച്ചക്കാർ കൂടി പ്രതിഷേധവുമായി ഇറങ്ങിയപ്പോൾ അവരോട് ഈ DYFIക്കാരൻ്റെ ഉമ്മാക്കിത്തരമൊന്നും നടക്കാതായി, ഈ CPMകാരൻ്റെ ഒരു തരത്തിലുള്ള തിണ്ണമെടുക്കും നടക്കാതായി. കാരണം ദണ്ഡയുമായി യുവമോർച്ച പിള്ളേർ പുറത്തിറങ്ങി, അവർ കയറി നിരങ്ങി. അതോടുകൂടി ഈ DYFIയുടെയും CPMൻ്റെയും ഗുണ്ടകളാകുന്ന അണികൾ അങ്ങ് ആശുപത്രിയിൽ വാസം തുടങ്ങി. പക്ഷെ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കൊല്ലം മുതൽ തിരുവനന്തപുരം വരെ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ എത്താൻ കഴിഞ്ഞു. ഒപ്പം രക്ഷപ്പെട്ടത് യൂത്ത് Congress ഉകാരായിരുന്നു. കാരണം അവർക്ക് കൂടുതൽ അടികൊള്ളേണ്ടി വന്നില്ല എന്നുള്ളതാണ്. പകരം പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും കൂട്ടിന് യുവമോർച്ച എന്ന് പറയപ്പെടുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടായിരുന്നു, ഒരു സംഘടന കൂടി ഉണ്ടായിരുന്നത് ഒരു ശക്തിയായി മാറുകയായിരുന്നു. അതുകൊണ്ട് അവരെ തകർക്കാനോ അവരെ തളയ്ക്കുവാനോ DYFIക്കും CPMനും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അവരുടെ പ്രതിഷേധം അവർ കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തു. ആ പ്രതിഷേധം ആരും കണ്ടില്ല എന്ന് പറഞ്ഞ് പോയില്ലല്ലോ. യുവമോർച്ചയുടെ പ്രതിഷേധം വന്നപ്പോൾ ആ പ്രതിഷേധത്തിൽ നിന്നും ആരും പിന്നാക്കം പോയില്ല. കാരണം യുവമോർച്ചയുടെ അണികളെന്ന് പറയപ്പെടുന്നത് അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയപ്പെടുന്ന പ്രഫുൽ കൃഷ്ണനെ പോലെയുള്ള നേതാക്കളുടെ പാർട്ടിയായതുകൊണ്ടാണ്, അവരോടൊപ്പം സഞ്ചരിക്കുന്ന വ്യക്തികളായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് DYFIക്കാരനും CPMകാരനുമൊക്കെ പ്രതിഷേധക്കാരെ, യുവമോർച്ചയുടെ പ്രതിഷേധക്കാരെ തളയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അവർ തളർന്ന് ആശുപത്രി കിടക്കയിലായി പോയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ദണ്ഡുമായി എത്തിയ അതേ DYFIക്കാരൻ തന്നെ അതേ ദണ്ഡിനാൽ മർദ്ദിക്കപ്പെട്ട് നേരെ ആശുപത്രികളിലെത്തുകയായിരുന്നു. അതുകൊണ്ട് അതും പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഗുഡ് സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്നുവെങ്കിൽ അത് DYFIക്കാരനും ഒപ്പം തന്നെ CPMകാരനുമാണ് കൊടുക്കേണ്ടത് എന്ന് പറയേണ്ടി വരും. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഗുഡ് സർവീസ് സെൻറ്ററുടെ മറ്റ് പല കാര്യങ്ങളുമുണ്ട്. അതായത് ശബരിമലയിൽ മികച്ച സേവനങ്ങൾ അനുഷ്ഠിച്ചവർക്കും അപ്പോൾ സീസൺ അവസാനിച്ചതിന് ശേഷം ഗുഡ് സർവീസ് സെൻറ്ററിക്ക് ശുപാർശ നൽകാറുണ്ട് എന്ന് ഇപ്പോൾ ADGP അതും പറയുന്നുണ്ട്. ശബരിമലയുടെ പ്രശ്നങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക് അനുഭവിക്കുമ്പോഴും അവിടെ ജനങ്ങളെ നിയന്ത്രിക്കുവാൻ പോലീസുകാരില്ല. കാരണം പോലീസുകാരെല്ലാവരും ഇവിടെ നമ്മുടെ രാജാവ് എഴുന്നള്ളുമ്പോൾ ആ രാജാവിന് സംരക്ഷണ കവചമൊരുക്കി മുന്നിൽ നിൽക്കുകയല്ലേ. അതുകൊണ്ട് അവിടെ പോലീസുകാരെ കിട്ടില്ല. പക്ഷെ പറയുന്നുണ്ട്, ശബരിമലയിലും ഇത്തരത്തിൽ സ്തുത്യർഹമായ സേവനങ്ങൾ കാഴ്ചവെച്ചവർക്ക് ഗുഡ് സർവീസ് സെൻറ്ററിക്ക് അപേക്ഷിക്കാം. പക്ഷേ മണ്ഡല മകരവിളക്ക് കാലമൊന്ന് കഴിയണമെന്ന് മാത്രം. പകരം അതിനു മുൻപ് ഞങ്ങൾക്ക് കൊടുക്കേണ്ടത് വലിയ വലിയ സേവനങ്ങൾ അനുഷ്ഠിച്ചിരിക്കുന്നു ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയ പോലീസിൻ്റെ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ അവർ എന്ത് ചെയ്യുന്നത്, ഈ ഗുഡ് സർവീസ് സെൻറ്റർ കൊടുക്കുന്നത്. വലിയ പ്രതിഷേധങ്ങളൊക്കെ അടിച്ചൊതുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് സെൻറ്റർ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിൽ നൽകുവാനുള്ള ഒരു തീരുമാനത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ മർദ്ദക വീരന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക്, അതാണ് എടുത്തു പറയേണ്ടത്, മർദ്ദക വീരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകുവാനുള്ള തീരുമാനത്തെ ശക്തമായി എതിർക്കുമെന്ന് UDFും UDFൻ്റെ കൺവീനറൊക്കെ ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ആരെങ്കിലും ചെവിക്കൊള്ളില്ല എന്ന് കൂടി പറയട്ടെ. പ്രതിപക്ഷ പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ച പോലീസുകാർക്കാണ് ഗുഡ് സർവീസ് എൻട്രി നൽകുന്നത് എന്നുള്ളതാണ്. അതായത് ഈ സർക്കാരിൻ്റെ ഈ തീരുമാനത്തിനെതിരെ UDF നേതൃത്വം വളരെ ശക്തമായി കോടതിയെ സമീപിക്കുകയാണ്. മാത്രമല്ല, യൂത്ത് Congress കൂടാതെ KSU ആ പ്രവർത്തകരെയൊക്കെ മർദ്ദിച്ച പോലീസുകാർ അവർ പെൻഷൻ വാങ്ങില്ല എന്നൊക്കെ UDFുകാർ പറയുന്നുണ്ട്. അതിനുവേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തികളും നടപടികളും അത് സ്വീകരിക്കുമെന്നും ഈ UDF വല്ലാതെ ആവേശത്തോടു കൂടി പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ നടക്കുമോ എന്നറിയില്ല. കാരണം ഈ കാസർഗോഡ് നിന്ന് ആരംഭിച്ച നവകേരള സദസ്സിനെതിരെ സംസ്ഥാന വ്യാപകമായിട്ട് വലിയ പ്രതിഷേധം UDF നടത്തിയിരുന്നു. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസുകാരും DYFIയുടെ ഗുണ്ടകളും അവൻ്റെ പ്രവർത്തകരുമൊക്കെ ചേർന്ന് വളരെ ശക്തമായി നേരിടുകയും ചെയ്തിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ ആ യൂത്ത് Congress പ്രവർത്തകരെ മർദ്ദിക്കുവാൻ പലയിടത്തും DYFI, CPM എന്ന് പറയപ്പെടുന്ന പ്രവർത്തകർക്ക് പോലീസ് പലപ്പോഴും സംരക്ഷണം ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. ഈ സംരക്ഷണത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവർക്ക് ഗുഡ് സർവീസ് എൻട്രി ലഭിക്കുന്നത് എന്നുള്ളതാണ്. അതായത് തല തള്ളിപ്പൊളിക്കുവാൻ രാജാവായിട്ടുള്ള Pinarayi Vijayan എഴുന്നള്ളുമ്പോൾ ഒരു കറുത്ത കൊടി കണ്ടാൽ അദ്ദേഹത്തിന് ഹാലിളകുന്നു. ആ ഹാലിളകം മാറ്റിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരന്മാരുടെ തല അടിച്ചു പൊട്ടിക്കുക, കൈകാലുകൾ അടിച്ചു പരത്തുക. അങ്ങനെ പിണറായി തമ്പുരാൻ എഴുന്നള്ളുമ്പോൾ ആ തമ്പുരാനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം നടക്കുമ്പോൾ ആ പ്രതിഷേധം നടത്തുന്നവരുടെ തല തല്ലിപ്പൊളിക്കുക, അവരുടെ കൈകാലുകളെ തല്ലിപ്പൊളിക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്ന DYFI, CPM ഗുണ്ടകൾ ഉള്ളപ്പോൾ ആ ഗുണ്ടകൾക്ക് അവർക്ക് സംരക്ഷണ കവചമൊരുക്കി കൊടുത്ത പോലീസുകാരുണ്ട്. ആ പോലീസുകാർക്കാണ് ഇപ്പോൾ ഗുഡ് സർവീസ് എൻട്രി കിട്ടുന്നതെന്ന് പറയേണ്ടി വരും. UDF നേതാക്കൾ പറയുന്ന ആരോപണങ്ങളോട് ചിലപ്പോൾ യോജിച്ചു പോകേണ്ടി വരും. കാരണം അടി കിട്ടിയതെല്ലാം അവർക്കാണല്ലോ, അടി വാങ്ങിക്കെട്ടിപ്പോയവരാണല്ലോ അവർ. പക്ഷേ യുവമോർച്ചയോട് മാത്രം ഈ പറഞ്ഞ DYFIയുടെയും CPMൻ്റെയും ഒരു പരിപാടികളും നടന്നില്ല എന്നുള്ളതാണ്. അവർ തിരിച്ചടിച്ചു. DYFIയുടെയും CPMൻ്റെയും നേതാക്കൾ ആശുപത്രി കിടക്കയിലുമായി. അതുകൊണ്ട് അവരോട് കളി നടന്നില്ല. കൊല്ലം മുതൽ തിരുവനന്തപുരം വരെ വലിയ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ഇല്ലാതെ എത്തുകയും ചെയ്തു. അങ്ങനെ നവകേരള സദസ്സ് അവസാനിക്കുമ്പോൾ ആർക്കാണ് ഗുണമെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്കല്ല, പകരം പോലീസിന്. ഒന്നും ചെയ്യാതെ അടിക്ക് നേതൃത്വം കൊടുക്കുകയും അടി നടക്കുമ്പോൾ അത് കാണുകയും ആ മർദ്ദനമുറകളെ കാണുകയും ആ മർദ്ദനമുറകൾക്ക് മർദ്ദിക്കുന്നവർക്ക് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്ത പോലീസ് ഏമാന്മാർക്കിതാ ഗുഡ് സർവീസ് എൻട്രി കിട്ടിയിരുന്നു. പക്ഷേ ആ ഗുഡ് സർവീസ് എൻട്രികളൊക്കെ വാങ്ങിക്കുന്ന ഓരോ പോലീസ് മഹാന്മാരും മനസ്സിലാക്കുക, നിങ്ങൾ വാങ്ങുന്ന ആ ഓരോ മെഡലുകളും ഈ DYFIക്കാരനും ഒപ്പം തന്നെ CPMകാരനുമുള്ളതാണ്. അത് അവർക്ക് കൊടുക്കുവാൻ നിങ്ങളുടെ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുക.